ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഉച്ചയ്ക്കുണ്ടാക്കിയ കുറച്ച് കറികൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നല്ല ടേസ്റ്റിയും എളുപ്പത്തിലും തയ്യാറാക്കാൻ പറ്റുന്ന കുറച്ച് റെസിപ്പീസാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിന്ന് മീൻ മീനായിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഇവിടെ സി ഡി എന്നൊക്കെ പറയുന്നൊരു മീനായിരുന്നു. അതിൻ്റെ കൂടെ അയില, പിന്നെ കുറച്ച് ചെമ്മീനും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഫസ്റ്റ് തന്നെ മീനൊക്കെ ഒന്ന് വൃത്തിയാക്കി ക്ലീൻ ചെയ്തെടുത്തു. അതിനുശേഷം ചെമ്മീനും അതുപോലെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തു. അപ്പോൾ നമ്മുടെ എല്ലാ മീനും വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ അയില വെച്ചിട്ടുള്ളൊരു മുളകാണ്, മുളക് കറിയാണ്. അപ്പോൾ അയില മുളക് കറി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുറച്ചധികം ഉള്ളിയും കുറച്ച് സവാളയും എടുത്തിട്ടുണ്ട്. പിന്നെ ചെമ്മീൻ തേങ്ങ അരച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ്, അതിന് തേങ്ങ തിരുകി വെച്ചു. അതിനുശേഷം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് അരിഞ്ഞു വെച്ചു. അതിനുശേഷം ഒരു ജാറിലേക്ക് ആ തേങ്ങ ഇട്ടിട്ട് ഒരു രണ്ട് മൂന്ന് കഷ്ണം ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. അതിലേക്കൊരു അര അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും എടുത്ത് നന്നായിട്ടൊന്ന് അരച്ച് വെച്ചു. അരച്ച് നന്നായിട്ട് തന്നെ അരച്ച് വെച്ചു. അപ്പോൾ ഈ ഒരു രീതിയിൽ അരഞ്ഞു കിട്ടി. അതിനുശേഷം നമ്മൾ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് എടുത്തേക്കുന്നതിന് മസാല ഇട്ടു. അതിന് വേണ്ടിയിട്ട് ജീരകം, മുളക് പൊടി, അതുപോലെ തന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, അങ്ങനെയെല്ലാം നന്നായിട്ട് ഉപ്പ് ചേർത്ത് അരച്ചിട്ട് അതിലേക്ക് വിനാഗിരി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തു. നന്നായിട്ട് തന്നെ വിനാഗിരി ഒഴിച്ച് മിക്സ് ചെയ്തു. അതിനുശേഷം നമ്മൾ ആ മീനിലേക്ക് നന്നായിട്ട് അരപ്പ് പിടിച്ചു പിടിപ്പിച്ചു. അപ്പോൾ നമ്മൾ വറക്കാനെടുത്തിരിക്കുന്ന മീൻ സി ഡി, അതുപോലെ തന്നെ കുറച്ച് മത്തി, അങ്ങനെയുള്ള ചെറിയ കുറച്ച് മീനാണ്. അപ്പോൾ ഈ മീൻ ഐറ്റംസ് എല്ലാം നമ്മൾ വറക്കുന്നതിനൊരു അരമണിക്കൂർ മുമ്പേ ആയിട്ട് നല്ല മസാല ചെയ്ത് സെറ്റാക്കി വെച്ചു. അപ്പം നമ്മുടെ മീനിലൊക്കെ നന്നായിട്ട് മസാല സെറ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ അയിലയുടെ പരിഞ്ഞിലാണ് കേട്ടോ, മീൻ മുട്ട എന്നൊക്കെ പറയുന്നത്. പിന്നെ തക്കാളി തക്കാളി കൊഞ്ചുകറി വെക്കാൻ വേണ്ടിയിട്ട് തക്കാളി അരിഞ്ഞൊരു ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളകും അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ കൊഞ്ചുപുളി എന്ന് പറയുന്ന പുളിയാണിത്, നമ്മളാദ്യം കാണിച്ച പുളി. അപ്പോൾ ആ പുളി നന്നായിട്ട് തന്നെ അതിൽ വട്ടത്തിൽ അരിഞ്ഞിട്ട് കൊടുത്തു. ഇനി നമ്മളതിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലായിരുന്നു, വേവിക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ചു. അപ്പോൾ അത് അതിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ അതിന് ശേഷം നമ്മുടെ അയില, അപ്പോൾ നമ്മുടെ ആ ഒരു തക്കാളിയും ചെമ്മീൻ പുളിയും നന്നായിട്ടൊന്ന് വെന്ത് വന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് അരപ്പിട്ട് കൊടുത്തു. അപ്പം ഈ തക്കാളിയുടെ ടൈമിൽ തന്നെ നമ്മൾ എന്താണ് കൊഞ്ച് ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ കിട്ടിയില്ല, അതാണ് കാണാൻ. അതിനുശേഷം നമ്മളൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നമ്മുടെ അയിലക്കറി വെക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചു. അതിലേക്ക് ഉലുവ പൊട്ടിച്ചിട്ട് നമ്മുടെ സവാളയും കൊച്ചുള്ളിയും പച്ചമുളകും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പം നന്നായിട്ടൊന്ന് അത് ആയി വന്നപ്പോഴത്തേക്ക് അതിൽ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അപ്പോൾ നന്നായിട്ടൊന്നൊരു വറവായി വന്ന ടൈമിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു.
വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ പുളി നന്നായിട്ട് കഴുകി, ഒരു വട്ടം നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി അതിൻ്റെ ആ ഒരു ഇതൊക്കെ കളഞ്ഞിട്ട് വെച്ചു. അതിനുശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വന്നപ്പോഴത്തേക്ക് നമ്മുടെ മീനൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ആ മീനും അതിലേക്ക് ഇട്ട് കൊടുത്തു. ആ കറിയിലേക്ക് ഇട്ട് നന്നായിട്ട് കറി നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് നമ്മളിട്ടത്. അപ്പം നന്നായിട്ട് തിളച്ചതിന് ശേഷം കറിയൊക്കെ സെറ്റായി വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്തു. അപ്പം മീനിനി അതിൽ കിടന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വേവണം. അപ്പോൾ അത്യാവശ്യം എല്ലാ മീനുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചാറൊക്കെ നല്ല സെറ്റ് ചാറാണ്. അപ്പം അതിന് ശേഷം ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നമ്മളിത് രണ്ടിനും കടുക് വറുക്കും. അപ്പം കുറച്ച് ഏറെ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിന് ശേഷം നമ്മൾ കുറച്ച് കടുക്, കുറച്ച് ഉലുവ ഇട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചു കൊടുത്തു. അതിനുശേഷം കുറച്ച് ചെറിയ ഉള്ളി ചെറിയ ഉള്ളി നന്നായിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നിടം വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് നമ്മുടെ മുളക് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു, കുറച്ച് നമ്മുടെ ചെമ്മീൻ കറിയിലേക്ക് ഒഴിച്ചു. അതിനുശേഷം നമ്മളൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നമ്മുടെ മീൻ കുട്ടന്മാരെയൊക്കെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പം നല്ല രീതിയിൽ തന്നെ വറുത്തെടുക്കണമെങ്കിൽ മസാലയൊക്കെ സെറ്റായിട്ട് വരണം. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ നന്നായിട്ട് മീനൊക്കെ ഇട്ടു. നല്ല എന്താ പറയണ്ടേ, അധികം നേരം വെച്ചതുകൊണ്ട് തന്നെ ആ മീനകത്ത് മസാലയൊക്കെ നല്ലോണം പിടിച്ച് നല്ല സെറ്റായി വന്നേക്കാണ്. അപ്പം ഒരു സൈഡ് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ മീനെല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ മീനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ റെസിപ്പി ഇതായിരുന്നു. നമ്മുടെ ഫിഷ് ഫ്രൈ റെഡിയായി, അതുപോലെ നമ്മുടെ ചെമ്മീൻ കറി റെഡിയായി, പിന്നെ നമ്മുടെ അയലക്കറി റെഡിയായി. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബായ്.